ഹലോ my guys, അങ്ങനെ നീണ്ടൊരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഭൂതം കുപ്പിയിൽ നിന്ന് പുറത്തേക്ക് വന്നിക്കണം കേട്ടോ. എന്താണ് ചെയ്യുക, എനിക്ക് കണ്ടൻ്റ് ഒന്നും കിട്ടണില്ല, ഒന്നും ഇടാൻ തോന്നണില്ല അങ്ങനെ കേട്ടോ. ഇതൊന്നുമല്ല, ഞങ്ങളിവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു വ്യാപാരികളെ ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു, ആലപ്പുഴ ഹൗസ് ബോട്ട്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ പോയതിന് കേട്ടോ. അപ്പോൾ ബോട്ടൊക്കെ എത്തിയാണ്ട് ഫ്രഷ് ആയിക്കണ്ട് ഇനും അതിനൊക്കെ അവിടെ ഡ്രസ്സ് മാറ്റും മുടി വാരും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ ചൂടത്ര സഹിക്കൂല. എന്നാലും ഇതാക്കൊണ്ട് അതിനൊക്കെ സ്പീഡ് ബോട്ടിൽ പോവാട്ടോ. ഹൗസ് ബോട്ടൊക്കെ ഇങ്ങനെ വരുമല്ലോ, സ്പീഡ് ബോട്ടുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരാൾക്ക് ഇത്ര രൂപ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓനെ എന്തായാലും പൈസ ഒന്നും വേണ്ടി വന്നിട്ടില്ല, ഓനൊരാളെ കൂടെ അങ്ങനെ പോയിട്ടോ. അങ്ങനെ ഓല് പോയി. പിന്നെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു എത്രയോ പറഞ്ഞു ടൈമൊക്കെ അത് കഴിഞ്ഞിക്കാണ്ട് ഓല് തിരിച്ചു വന്നു കേട്ടോ. ഓന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര സന്തോഷം, എന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഓനങ്ങനെ പോവാ പോവാ പറഞ്ഞാണ്ട് അങ്ങനെ പോയതാട്ടോ. ഭയങ്കര സന്തോഷം. പിന്നെ കഴിഞ്ഞാണ്ട് പിന്നെ ഇനുവിന് പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇനും എന്താ ഇക്കയും അങ്ങനെ ഓലൊക്കെ ഇങ്ങനെ പോയിട്ടോ. കഴിഞ്ഞാണ്ട് ഇതാക്കണ ഓലും വന്നു. ഞാനങ്ങനെ പിന്നെ നമ്മൾ ഇവർ ഇവിടെ നിന്ന് പോയാൽ പിന്നെ നമുക്ക് എന്താ ഷൂട്ടാക്കാനൊന്നും പറ്റൂല, കാരണം അത്രയും സ്പീഡിൽ പല ഡയറക്ഷൻ കൂടി അങ്ങനെ പോവേക്കാരം. അപ്പം അങ്ങനെ പോണത് വരുന്നത് മാത്രം എനിക്ക് കിട്ടി. അങ്ങനെ എന്താ ഇക്കി ഓലൊക്കെ പോയി. എന്നോട് കുറേ പോകാൻ ചോദിച്ചു, പക്ഷേ എനിക്കെന്തോ എനിക്ക് വെള്ളം പൊതുവെ എനിക്ക് പേടിയാണ്. പ്ലസ് എന്താ പറയുക, അങ്ങനെ ചുറ്റിക്കോല്ലോ ബോട്ട് ഭയങ്കര സ്പീഡിൽ പോകുമ്പോൾ എനിക്കെങ്ങാനും ഛർദി എന്തെങ്കിലും ഇളകിയാൽ പിന്നെ എന്നെ കൊണ്ട്, നമ്മൾ ബസ്സിലല്ലേ പോയത് എല്ലാവരും കൂടെ, അപ്പം എന്നെ കൊണ്ട് എല്ലാവരും കുടുങ്ങാൻ കരുതി ഛർദിയൊക്കെ ഇളകാവുക കരുതിയാണ്ട് ഞാൻ കയറിയില്ല കേട്ടോ. നമ്മളെ ഫാമിലി കണ്ട് കാറിൽ അങ്ങനെയൊക്കെ പോവാച്ചെങ്കിൽ നമുക്ക് പിന്നെയും അഡ്ജസ്റ്റ് ആക്കാം, നമ്മളെ ഫാമിലിയിലൊക്കെ ഗതികേടുള്ളൂ, ഇതെല്ലാവരും കൂടെ ഗതികേടില്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാക്കണ സൂപ്പർ ലഞ്ച് വന്നു കേട്ടോ. ഇതാക്കണ ഒരു കാബേജ് ഉപ്പേരി ഉണ്ട്, നല്ല കരിമീനുണ്ട്, നല്ല കരിമീൻ പൊരിച്ചതായിരുന്നു, പക്ഷെ ഞാൻ തിന്നൂല. പിന്നെ സാലഡ് ഉണ്ട്, അങ്ങനെ റൈസ് സാധാ ഈ നമ്മൾ ഹൗസ് ബോട്ടിക്ക് പോയാൽ പിന്നെ ഉള്ളത് ഇങ്ങനെ നാടൻ ചോറും സംഭവമാകുമല്ലോ, നമ്മളെ ബിരിയാണി അങ്ങനത്തെ ഒന്നും കിട്ടൂലല്ലോ. അങ്ങനെ സൂപ്പറായിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാക്കണ ഞങ്ങളിവിടെ ഇങ്ങനെ മേലെ എന്താ അടിമോളൊക്കെ ഇല്ലേ ഹൗസ് ബോട്ട് ചെയ്യുന്നു കേട്ടോ. അത്യാവശ്യം ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അതിനിതാക്കണ കരിമീൻ അവനോടൊന്ന് ടേസ്റ്റ് നോക്കണ വീഡിയോ ഓനൊരു എപ്പോഴും ഓവറാക്കുമല്ലോ, അങ്ങനെ ഓവറാക്കിയതാട്ടോ.
നീ കേട്ടത് ശരിയാ, വിത്തുകൾ വളച്ചത് നാളെ നാട്ടിൽ പെരിയ.
ഞങ്ങൾ കുറച്ച് നേരം അവൻ്റെ പാട്ടൊന്ന് കേട്ടോളൂ കേട്ടോ.
നീ കേട്ടത് ശരിയാ, കാലം മാറിടുന്നേരിപ്പാതകൾ ശരിയാ.
അങ്ങനെ ഓരെല്ലാവരും നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓൻ പാട്ടാടിയതാട്ടത്.
എനിക്കൊന്ന്.
ഇത് പിന്നെ ഇങ്ങനെ നമ്മളെ ബോട്ടിക്ക് ഇങ്ങനെ ഓരോരുത്തർ വന്നിക്കാണ്ട് നമുക്ക് ഐസ് വേണോ ഐസ്ക്രീം വേണോ അങ്ങനെയൊക്കെ ചോദിച്ച് ഞങ്ങൾ ഐസ് വാങ്ങി. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഈ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ.